ഇന്നത്തെ മോർണിംഗ് ആക്ടിവിറ്റിയിൽ ബിഗ് ബോസ് പറഞ്ഞത് ഇവിടെ എല്ലാവർക്കും നല്ലതും ചീത്തയുമായിട്ടുള്ള വശങ്ങളുണ്ടാകാം. ഇപ്പോൾ നല്ലത് പറയാൻ അല്ലെങ്കിൽ എല്ലാവരുടെയും ഗുണങ്ങൾ പറയാൻ ഒരു അവസരം തരികയാണ്. ഓരോരുത്തരും വന്ന് അഞ്ചു പേരുടെ ഗുണങ്ങൾ പറയുക. ഒരാൾക്ക് പറഞ്ഞത് മറ്റൊരാളിന് പറയാൻ പാടില്ല എന്നുകൂടി പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സിബിൻ്റെ ആ ഒരു ആ ടാസ്കിലെ പെർഫോമൻസ് എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഞാനൊന്ന് ഷെയർ ചെയ്യാം. സിബിൻ ആദ്യം പറഞ്ഞത് ജിൻഡോയെയാണ്. ജിന്റോയെ പറഞ്ഞിട്ട് ഏറ്റവും അധികം സ്മാർട്ടായിട്ടുള്ള ബുദ്ധിമാനായിട്ടുള്ള മത്സരാർത്ഥിയാണ് ജിൻഡോ എന്ന് സിബിൻ പറയുന്നുണ്ട്. അത് വളരെ കറക്റ്റാണ്. എല്ലാവരും മണ്ടനെന്ന് വിളിക്കുന്നെങ്കിലും വളരെ കൂർമ്മ ബുദ്ധിക്കാരനായ ഒരു വ്യക്തിയാണ് ജിൻഡോ. രണ്ടാമത് നമ്മുടെ സിബിൻ പറഞ്ഞത് അഭിഷേക് എസ് ആണ്. വളരെ ജെന്യുവിൻ ആയിട്ടുള്ള ഒരു പേഴ്സണാലിറ്റിയാണ് അഭിഷേക് ശ്രീകുമാർ എന്നാണ് സിബിൻ പറയുന്നത്. മൂന്നാമത്തെ ആള് ജാസ്മിൻ ആണ്. അതായത് എന്ത് കാര്യങ്ങളും സംസാരിച്ച് ഫലിപ്പിക്കാൻ കഴിവുള്ള ആളാണ് ജാസ്മിൻ എന്നാണ് സിബിൻ പറയുന്നത്. നാലാമത്തെ ആള് ശ്രീതു ആണ്. ധൈര്യമുണ്ട്, ഒരു പ്യുവർ സോൾ എന്നാണ് പിന്നെ നമ്മുടെ സിബിൻ പറയുന്നത്. അഞ്ചാമത്തെ ആള് പൂജയാണ്. പറയാനുള്ളത് കൃത്യമായി പറയും, ഷുഗർ കോട്ടിംഗ് ഇല്ല. അതും വളരെ കറക്റ്റാണ്. പറയാനുള്ളത് കൃത്യമായിട്ട് പൂജ പറയും, ഒരു ഷുഗർ കോട്ടിങ്ങും ഇല്ലാതെ പറയും. അതുപോലെ ജാസ്മിന്റെ കാര്യം കറക്റ്റാണ്. സംസാരിച്ച് എന്തിനേയും സംസാരിച്ച് ഫലിപ്പിക്കാനും വേണമെങ്കിൽ വളച്ചൊടിക്കാനും വരെ പറ്റും. അതുപോലെ തന്നെ അഭിഷേകിന്റെ കാര്യം ജെന്യൂൻ എന്നാണ് പുള്ളി പറയുന്നത്. മേ ബി ആയിരിക്കാം, നമുക്ക് കറക്റ്റ് അറിയാൻ പറ്റില്ല. നമുക്ക് ജെന്യൂനിറ്റി അളക്കാനുള്ള സാധനമൊന്നും നമ്മളിലില്ലല്ലോ. അഭിഷേക് പക്ഷേ നല്ലൊരു കണ്ടസ്റ്റന്റ് ആയിട്ട് തോന്നിയിട്ടുണ്ട്. ജിന്റോയുടെ കാര്യം നമുക്കറിയാം, ജിന്റോയുടെ ഗെയിം കണ്ടിട്ട് നമുക്കറിയാം. സോ അത്യാവശ്യം കൊള്ളാവുന്ന ഒരു ഒരു നല്ലൊരു സെലക്ഷൻ ആയിട്ടാണ് എനിക്ക് തോന്നിയത്. പറഞ്ഞ കാര്യങ്ങൾ ഏറെക്കുറെയൊക്കെ കറക്റ്റാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.